തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
വിദ്യാഭ്യാസ മേഖലയിൽ കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം പട്ടിക്കാട് ജി എൽ പി സ്കൂളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂളിന്റെ തനത് പദ്ധതികളുടെ സമർപ്പണവും ചടങ്ങിൽ നടന്നു.
വിദ്യാഭ്യാസ മേഖലയിൽ കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം പട്ടിക്കാട് ജി എൽ പി സ്കൂളിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഹെൽമറ്റുകളുടെ വിതരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി നിർവഹിച്ചു. സ്കൂളിൽ സ്ഥാപിച്ച ഇൻവെർട്ടർ സിസ്റ്റത്തിന്റെ സമർപ്പണം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മുഹമ്മദും എസ് സി വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അസീസ് പട്ടിക്കാടും സ്കൂളുകൾക്കുള്ള ഫർണിച്ചർ വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ കെ ബഷീറും സജഷൻ ബോക്സ് സമർപ്പണം എ ഇ ഒ പി സക്കീർ ഹുസൈനും നിർവഹിച്ചു. ഒന്നാം ക്ലാസ്സിലെ സംയുക്ത ഡയറി പ്രകാശനം, വർക്ക് ഷീറ്റുകൾ, പതിപ്പുകൾ എന്നിവയുടെ പ്രകാശനവും പാലിയേറ്റീവിനായി വിദ്യാർത്ഥികൾ സമാഹരിച്ച തുകയുടെ കൈമാറ്റവും ചടങ്ങിൽ നടന്നു.
ഗ്രാമപഞ്ചായത്തിൽ നിന്നും നമ്മൾ ഒട്ടനവധി പദ്ധതികൾ തയ്യാറാക്കും. അതിൽ നമുക്ക് നമ്മുടെ സ്കൂളിന് ഇവിടെ മൂന്നാല് വിധം ഏഹ്, ഉദ്ഘാടനം ചെയ്തു. ഒക്കെ പിന്നെ നമ്മൾ നാല് വിധ പദ്ധതികൾ, അതിൽക്കൊക്കെ ഫണ്ട് മാറ്റി വെച്ച് അതിന്റെ ഓരോരുത്തർ, ഞാൻ അങ്ങനെ വിചാരിക്കുന്നത്, എച്ച് എം എല്ലാവരും വിഷമിപ്പിക്കാതെ ഓരോരുത്തർക്കും ഓരോ കർമ്മങ്ങൾ കൊടുത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. എല്ലാവർക്കും ഉദ്ഘാടനം ഉണ്ടല്ലോ. നമ്മുടെ പഞ്ചായത്തിൽ നിന്നും നല്ല ഏഹ്, പിന്നെ ഇവിടെ എച്ച് എം സംസാരിച്ചപ്പോൾ ഇങ്ങനെ ഓർക്കുകയായിരുന്നു. നമ്മുടെ സക്കീർ സാറ് ഇതുപോലെയായിരുന്നു. എപ്പോ കണ്ടാലും ഒരുപാട് ആവശ്യങ്ങളുണ്ടാവും. അതേപോലെ തന്നെ നമ്മുടെ എച്ച് എം ഒരുപാട് ആവശ്യങ്ങളാണ്. കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ എന്ന് പറഞ്ഞ പോലെ, അതുപോലെ എന്ത് ചെയ്താലും ആ ജോലികളൊക്കെ പെട്ടെന്ന് നല്ല ഏഹ്, ചെയ്യും ചെയ്യും. അത് എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ പെട്ടെന്ന് നടപ്പിലാക്കി, അത് ഏഹ്, നിർവഹണം നടത്തി, ഏഹ്, അതൊക്കെ എത്ര പെട്ടെന്ന് കൊടുക്കാൻ ആക്കി. അത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ
പി ടി എ പ്രസിഡന്റ് Muhammad Ashraf ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ V Sreenivasan, B P C Sunilkumar, S M C chairman K Ali, staff secretary Ummer തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.